നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്ന അതേ സമയത്ത് തന്നെയാണ് കണ്ണൂരിൽ നിന്ന് ഇന്നലെ വന്നൊരു വാർത്ത എന്ന് പറയുന്നത്, കള്ളക്കടത്ത് സംഘം, അതായത് സ്വർണം പൊട്ടിക്കൽ സംഘം എന്നാണ് അതിന് വേറൊരു പ്രയോഗമാണ്. കള്ളക്കടത്തായി വരുന്ന സ്വർണം വേറൊരു സംഘം പോയി മോട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഇവർക്ക് തട്ടിക്കൊണ്ടുപോവുക.
തട്ടിക്കൊണ്ടുപോവുക.
ഇവർക്ക് അവിടെ പാർട്ടിയുടെ വലിയ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടായി എന്നാണ് പറയുന്നത്. മറ്റ് ഏതെങ്കിലും എതിർ പാർട്ടിക്കാരല്ല പറയുന്നത്, കെ സുധാകരനല്ല പറയുന്നത്. അവിടെ ഈ ഏറ്റവും വലിയ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മുൻ DYFIയുടെ ജില്ലാ പ്രസിഡന്റും CPMന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്ന മനു തോമസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താണ്. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പാർട്ടി നേതൃത്വത്തിന് പരാതി കൊടുക്കുകയും 2 തവണ പരാതി കൊടുത്തു, ഇതിൽ എൻക്വയറി നടന്നു. സ്വർണം ഈ പൊട്ടിക്കൽ സംഘത്തിനടുക്കേന്ന് സ്വർണം മേടിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പരാതി ആരാണെന്ന് പറഞ്ഞാൽ DYFIന്റെ മുൻ ജില്ലാ സെക്രട്ടറി ഇപ്പോൾ യുവജനക്ഷേമ ബോർഡിന്റെ ചെയർമാനുമായിരിക്കുന്ന ഷാജിർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെയാണ് പരാതി ഉണ്ടായത്. ഇതിൽ ജില്ലാ കമ്മിറ്റി ഒരു അന്വേഷണത്തിന് വേണ്ടി ഒരാളെ നിയമിക്കുകയും അദ്ദേഹം അന്വേഷണം നടത്തി അത് വലിയ സംഭവമല്ല എന്ന് പറഞ്ഞ് തിരിച്ചേൽപ്പിക്കുകയും ചെയ്ത് അയാളെ രക്ഷപ്പെടുത്തുക ചെയ്തത്. ഇത്തരത്തിലുള്ള വലിയൊരു വേറൊരു ഒരു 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 വലിയൊരു ക്രിമിനൽ സ്വഭാവം കൂടി ഇപ്പം CPM കാണിച്ചു തുടങ്ങി. CPM criminal സ്വഭാവം കാണിക്കുന്നത് ഒരു പുതിയ സംഭവമൊന്നല്ല. പക്ഷേ ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് സംഘങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു വല്ലാത്ത പ്രവണത, അതിൽ ആരോപണ വിധേയനായിരിക്കുന്ന ആളെക്കുറിച്ചാണ് നമ്മൾ പറയേണ്ടത്. പി ജയരാജനെതിരെയാണ് ഇദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. അപ്പം CPM കുറച്ചും കൂടി ജനങ്ങളുമായിട്ട് അടുത്ത ബന്ധമുണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്തരം അഴിമതികൾക്കെതിരെയൊക്കെ വലിയ നീക്കം നടത്തുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു നേതാവാണ് പി ജയരാജൻ. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഈ ക്രിമിനൽ വൽക്കരണം പൊളിറ്റിക്സിൻ്റെ അത് വലിയൊരു വിഷയം തന്നെയാണ്. 90കളിൽ NN Vohra, VOHRA, Vohra committee ഇത് പരിശോധിച്ചിരുന്നു. ഒരു റിപ്പോർട്ടും കേന്ദ്ര സർക്കാരിന് കൊടുത്തിരുന്നു. സ്ലോലി ഈ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഗുണ്ടാ സംഘങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഗുണ്ടാ സംഘങ്ങൾ വിചാരിക്കും, ഞാൻ ഇയാൾ വഴിക്ക് ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് എനിക്ക് നേരെ അങ്ങ് ചെയ്താൽ പോരെ, ഇയാളെ പോകാൻ പറഞ്ഞു. അങ്ങനെ ഗുണ്ടാ സംഘങ്ങൾ പൊളിറ്റീഷ്യൻസായിട്ട് മാറുന്നു. പല പൊളിറ്റീഷ്യനും ഒരുപാട് ക്രിമിനൽ കേസിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ലോക്സഭയിലെ ലിസ്റ്റൊക്കെ ഉണ്ട്. എന്തോ 28%, 32% മറ്റോ ക്രിമിനൽ കേസുകളിൽ പെട്ട MP-മാരാണ് നമ്മുടെ across party line. BJP, Congress, Samajwadi party എന്ത് കുന്താണെങ്കിലും ശരി, ഈ ക്രിമിനൽ കേസിൽ അത് ചില്ലറയല്ല.
തീവെപ്പ്, ഭവനഭേദനം, ബലാത്കാരം, കൊലപാതകം, ഇതിലൊക്കെ FIR ഇട്ട് നിർത്തിയിരിക്കുന്നു, അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള MP മാർ. ഇത് വല്ലാതെ കൂടി വന്നപ്പോഴാണ് ഈ കമ്മിറ്റിയെ വെച്ച് അന്വേഷിച്ചു what is happening in our system. അപ്പോൾ അവർ പറഞ്ഞു ഇതാണ് സംഭവിക്കുന്നത്, നിങ്ങൾ ഒരാവശ്യത്തിന് ഗുണ്ടയെ ഡിപ്പെൻഡ് ചെയ്താൽ നാളെ ഗുണ്ട നിങ്ങളെ കടത്തി വിട്ടിട്ട് നിങ്ങളുടെ അജണ്ട, നിങ്ങളുടെ സ്പേസ് അയാൾ അപഹരിക്കും. അതാണ് അയാളുടെ skill. This is what has happen to Indian politics എന്നാണ് NN വോറയുടെ റിപ്പോർട്ടിൻ്റെ രത്ന ചുരുക്കം. അതിനെടുക്കേണ്ട നടപടികളൊക്കെ പറഞ്ഞിരുന്നു, ഒന്നും നടന്നൊന്നുമില്ല. ഞാനിത് CPM കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളാരാ? പ്രൊഫഷണൽ കില്ലേഴ്സാണ്. അപ്പം അവിടെ മുതൽ ഞാൻ ശ്രദ്ധിച്ചത് പാർട്ടി മെമ്പർമാരല്ല. നേരത്തെയൊക്കെ ഇപ്പോൾ RSS Marxist സംഘടന അല്ലെങ്കിൽ ഇതുപോലെ കുലം കുത്തിയെ കൊല്ലുക, ഇതൊക്കെ ചെയ്യുന്ന പാർട്ടി മെമ്പർമാർ തന്നെയാണ്. ഇത് പ്രൊഫഷണൽസിനെ വാടകയ്ക്ക് എടുത്തിട്ട് ഇപ്പം ഈ അതിനകത്ത് പെട്ട പല പ്രതികളും പരസ്പരം അറിയില്ല.
പരസ്പരം അറിയാത്തവരുമാണ്.
അതൊന്ന് അവർക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊരു ബന്ധമൊന്നുമല്ല. എപ്പോഴെങ്കിലും ഇവൻ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് കയറേണ്ടി വന്നു കഴിയുമ്പോൾ ഒന്ന് വിളിച്ച് പറയും, പയ്യൻ എനിക്കറിയാവുന്ന കേട്ടോ, ഒന്നും വേണ്ട, ആ നാളെ വിട്ടേക്കാം സാർ, ഇന്നിവിടെ കിടക്കട്ടെ, വെള്ളം അടിച്ചിട്ടുണ്ട്, ഇങ്ങനെ പേറ്റണ കൊടുക്കുക. ഈ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്ന ബന്ധമുള്ള ഗുണ്ടകൾ ഇവരെ ഈ കൊലപാതകത്തിന് ഉപയോഗിക്കാൻ തുടങ്ങി. എന്തിനവരെ ഉപയോഗിച്ചു? പാർട്ടിക്കാരെ കിട്ടാതെയായി. പാർട്ടിയിൽ പ്രവർത്തിച്ച ചെറുപ്പക്കാർക്ക് മനസ്സിലായി, ഞാനിതിൽ പോയാൽ ഞാൻ ബലികഴിക്കപ്പെടും. പാർട്ടി കൊടുക്കുന്ന വാഗ്ദാനം, നീ ഒന്നും പേടിക്കണ്ട, നിന്നെ ഇനി പോലീസ് പിടിച്ചാൽ തന്നെ ഏറിയാലൊരു 3 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. 3 വർഷം നിൻ്റെ ഫാമിലിയെ ഞങ്ങൾ നോക്കിക്കോളാം, നീ ഒന്നും അറിയണ്ട. നിനക്കിപ്പോൾ എത്ര വയസ്സായി? 24. 27 വയസ്സാകുമ്പോൾ നീ പുറത്തിറങ്ങും മോനെ. 27-ാമത്തെ വയസ്സിൽ നിനക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ ക്ലർക്കായിട്ട് ഞങ്ങൾ ജോലി തരും. പ്രശ്നം തീർന്നില്ലേ നിൻ്റെ? എന്താ കുഴപ്പം പിന്നെ? ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് പലരും 3 വർഷം കൊണ്ട് ഇറങ്ങുന്നില്ല. കോടതികൾ സമ്മതിക്കാതെയായി. പരോള് കൊടുക്കരുത്, ജാമ്യം കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുള്ള കണ്ടീഷനിലാണ് ശിക്ഷിച്ചു വിടുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ TP വധക്കേസിൽ പറഞ്ഞില്ലേ, എന്നിട്ടും അവരെ പുറത്തെടുക്കാൻ നോക്കി.
എന്നിട്ടും അവർക്ക് ഈ ഇത് മറ്റ് പൊളിറ്റിക്കൽ കേസുകൾ ഒരുപാട് ആളുകൾ ജയിലിൽ കിടക്കുന്നു.
അപ്പോൾ വന്നപ്പോഴാണ് എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ആൾക്കാർ ജീവൻ കൊടുക്കാൻ തയ്യാറില്ല, കൊട്ടേഷൻകാർ വിളിക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ബന്ധം കഴിഞ്ഞല്ലോ. അവൻ പറയുന്ന കാശ് കൊടുത്തു കഴിഞ്ഞാൽ ആരെയാണെന്ന് വെച്ചാൽ അവൻ വെട്ടിയിട്ട് പണി തീർത്ത് കൊടുക്കും. ഇത് TP വധക്കേസ് മുതലാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അതിനു മുമ്പ് തന്നെ കേരളം ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് കണ്ണൂർ. കണ്ണൂരിൽ തലശ്ശേരി, പെരിങ്ങളം ഈ ഭാഗം, കണ്ണൂർ ജില്ലയെ മൊത്തം പറയുന്നതിൽ കഥയൊന്നുമില്ല.
പാനൂര്
ശാന്തമായ എത്രയോ സ്ഥലങ്ങൾ കണ്ണൂരിലുണ്ട്. ഞാനിത് അന്വേഷിച്ചപ്പോൾ കണ്ണൂരുകാർ തന്നെയാണ് പറഞ്ഞത്, മോഹൻദാസ് കണ്ണൂർ എന്നുള്ള വാക്ക് ഉപയോഗിക്കാതെ ആ ഒരു ഏരിയ തലശ്ശേരിയും ചുറ്റിപ്പറ്റിയുള്ള ഇത് നോക്കുമ്പോൾ പഴയ നമ്മുടെ PR ഗ്രൂപ്പിൻ്റെ സ്ഥലം പാനൂർ. ഇതൊക്കെയാണ് ഇതിൻ്റെ കേന്ദ്രങ്ങൾ. ഞാനിതിൻ്റെ ഡാറ്റ കളക്ട് ചെയ്തിട്ട് I gave to Government of India in 2014 or 15 എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ എന്നിട്ട് റിക്വസ്റ്റ് ചെയ്തു, രാജ്നാഥ് സിംഗാണ് അന്ന് ആഭ്യന്തരമന്ത്രി. ഞാൻ അദ്ദേഹത്തിന് റിക്വസ്റ്റ് അയച്ചു, ഈ പ്രദേശം ഒരു ഡിസ്റ്റർബ്ഡ് ഏരിയ ആയിട്ട് പ്രഖ്യാപിച്ചിട്ട് Armed Forces Special Power Act പ്രയോഗിച്ച് ഒരു മജിസ്ട്രേറ്റിന് സ്പെഷ്യൽ പവർ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു IASകാരന് സ്പെഷ്യൽ പവർ കൊടുത്തിട്ട് സെൻട്രൽ ഫോഴ്സസ്, അത് BSF ആകാം, CRPF ആകാം, പട്ടാളം, സാധാരണ പട്ടാളം വരും വിളിച്ചാൽ, അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തീരുമാനിക്കും. ഒരു പ്രത്യേക ഏരിയയിൽ ഇവരുടെ നിയന്ത്രണത്തിന് കീഴിൽ ഒരു 6 മാസം 7 മാസം നിർത്തുക, ഈ ക്രിമിനൽ ആക്ടിവിറ്റീസ് ബ്രൂട്ടലി അങ്ങ് ഇല്ലാതാക്കുക. അതിൻ്റെ എക്സാമ്പിൾസ് ഞാൻ ഈ പൊളിറ്റിക്കൽ കൊലപാതകം എല്ലാവർക്കും അറിയാം. അത് കൂടാതെ ഞാൻ കളക്ട് ചെയ്ത വിവരത്തിൽ 11 കള്ളനോട്ട് കേസുകൾ ഈ ഏരിയയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. 11ഉം ചൈനീസ് കള്ളനോട്ടാണ്. സാധാരണ എല്ലാവരും പാകിസ്ഥാൻ പാകിസ്ഥാൻ, ഓ പാകിസ്ഥാൻ ഇന്ത്യയിൽ കള്ളനോട്ട് കൊണ്ടുവന്നു, കണ്ടെയ്നറിൽ കൊണ്ടുവന്നു, സത്യമാണ്, കുറേയൊക്കെ നടന്നിട്ടുണ്ട്. ബട്ട് പാകിസ്ഥാൻ്റെ കള്ളനോട്ട് ഒരു കൗതുകമല്ലേ അത്? മാത്രമല്ല ഒരു ഞെട്ടലും ഉണ്ട്. ചൈന ഇന്ത്യൻ നോട്ടടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്തിരിക്കുന്നു. അങ്ങനത്തെ 11 കേസ് NIA register ചെയ്തിട്ടുണ്ട്. അത് നാഷണൽ സെക്യൂരിറ്റി ഒരു വിഷയം കൂടെ ആയതുകൊണ്ട് 11 കേസുണ്ട്. ഇത് കൂടാതെ കണ്ണൂരിലെ ഒരു 2 നില കെട്ടിടം ഒരു ദിവസം രാത്രി വലിയ സ്ഫോടനത്തോടെ ഈ കെട്ടിടം നിലം പതിക്കുന്നു. ആർക്കും പരിക്കില്ല, ആ കെട്ടിടത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. മുൻവശത്തൊരു ബൈക്ക് പാർക്ക് ചെയ്തിരുന്നു, അതിന് തീ പിടിച്ചു, അത് കത്തി. ഇതാണ്, ആളപായം ഒന്നുമില്ല. ഇങ്ങനെ ഒരു report. But who is behind that? ആ റിപ്പോർട്ട് എല്ലാ പത്രത്തിലും വന്നു. ഞാൻ സാമ്പിളായിട്ട് ഇന്ത്യൻ എക്സ്പ്രസ്സും ഹിന്ദുവും 2 പേപ്പർ കട്ടിങ് ഞാൻ വെച്ചു. അന്വേഷണം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പല കൊലപാതകങ്ങളും ആര് നടത്തുന്നു എന്നറിയില്ല. RSSകാരൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ പറയും ഇത് CPM ആണെന്ന് പറഞ്ഞിട്ട് രാത്രി ഒരു ചർച്ച TV-യിൽ അറിയാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും നീ കൊന്നില്ലേ ഞാൻ കൊന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം കഴിയും. പലപ്പോഴും ഈ രണ്ടു കൂട്ടരും അല്ല കൊല്ലുന്ന കൊല്ലുന്ന മൂന്നാമതൊരുത്തനാണ്. ഒടുവിൽ ഇവർ നമ്മുടെ ക്രൈം ബ്രാഞ്ച് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. കേരളത്തിലെ 7 കൊലപാതക കേസുകൾ, പൊളിറ്റിക്കൽ കേസുകൾ, വാസ്തവത്തിൽ RSSും അല്ല CPM അല്ല, അതിലെ പ്രതികൾ പോപ്പുലർ ഫ്രണ്ടുകാരാണെന്ന് 7 പേരെ. എന്നിട്ട് സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു, ഇതെല്ലാം തെറ്റായ പ്രതികളാണ്, this has to be change, ഞങ്ങളുടെ ലേറ്റസ്റ്റ് അന്വേഷണത്തിൽ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയുടെ പെർമിഷൻ വാങ്ങി. പിന്നെ അതെന്തായെന്ന് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തിൻ്റെയൊക്കെ പിന്നാലെ പോകും. സോ ഇതുപോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ആ ഏരിയയിൽ നടക്കുന്നു. അതുകൊണ്ട് ഞാൻ അഫ്സ്പ വേണമെന്ന് പറഞ്ഞ് കത്തയച്ചു. അപ്പോൾ അതിന് ബഹളമായി, ഓ ഇയാൾ പട്ടാള ഭരണം കൊണ്ടുവരാൻ നടക്കുന്നു. പട്ടാള ഭരണം അല്ല അഫ്സ്പ, ആംഡ് ഫോഴ്സസ് ആണ്. അവർക്ക് ചില സ്പെഷ്യൽ പവേഴ്സ് ഉണ്ട്, എസ്പെഷ്യലി ഡീറ്റെയിനിങ് പവർ. ഒരു അപകടം ഇല്ലാതെയാക്കാനായിട്ട് ഈ തല്ലിപ്പൊളിയെ പിടിച്ചകത്തിടുക ലോക്കപ്പിൽ എവിടെയെങ്കിലും, 2 ദിവസം നീ ഇവിടെ കിടന്നാൽ മതി, ഭക്ഷണമൊക്കെ തരാം, പുറത്തിറങ്ങണ്ട. എന്താ സാറേ അത് തന്നെ കാര്യമൊന്നും അറിയണ്ട, കാരണം അവൻ കുഴപ്പക്കാരൻ, അവനെ ഇറങ്ങി കഴിഞ്ഞാൽ ഈ വേണ്ടാത്ത പ്രശ്നം ഉണ്ടാക്കും. ഇത്തരം പവേഴ്സ് ഈ ആംഡ് ഫോഴ്സസിനെ കൊടുക്കുക. പിന്നെ ആംസും അവരുടെ കയ്യിലുണ്ട്. They have the power, if required they can shoot you. ഇങ്ങനെ സ്പെഷ്യൽ പവേഴ്സ് കൊടുക്കുന്നു. അത് ചെയ്ത് ബ്രൂട്ടലി ഇത് അടിച്ചമർത്തിയില്ലെങ്കിൽ ഈ അസുഖം എല്ലായിടത്തും പകരും. ഇതിൽ നിന്ന് ഒരു രാഷ്ട്രീയക്കാർക്കും മോചനമില്ല. നാളെ കോൺഗ്രസ്സുകാർ വാടക കൊലയാളികളെ എടുക്കും, BJPക്കാർ വാടക കൊലയാളികളെ വയ്ക്കും, കാരണം ലീഗുകാരും എടുക്കും.
ലീഗുകാരും എടുക്കും.
കാരണം ഈ സ്വന്തം ആൾക്കാർക്കിത് മനസ്സിലായി, പ്രവർത്തകർക്കിത് മനസ്സിലായി. അതായത് ഞാൻ പോയി കുടുങ്ങും, അതുകൊണ്ട് ഞാനില്ല.
ഈ പരിപാടിക്ക് പോയിട്ട് കാര്യമില്ല.
ഇവർ ചെയ്യുമ്പോൾ എടാ ഒരു പണിയുണ്ടല്ലോ, അപ്പം തന്നെ അവൻ ചോദിക്കും, എന്താ ചേട്ടാ പണി? അല്ല ഒരു ചെറിയ ഓപ്പറേഷൻ. അത് ആ ഓപ്പറേഷൻ ഞാനില്ല കേട്ടോ, അതില്ല, അത് വേറെ ആരെങ്കിലും നോക്കിയാൽ മതി. ഈ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അവന് കാര്യം മനസ്സിലായി, ഇന്നതാണ്, ആരെങ്കിലും തട്ടാനാണ്, ഞാനില്ല. പിന്നെന്ത് ചെയ്യും? പൈസ കൊടുത്ത ആളെ വയ്ക്കുക, കൊട്ടേഷൻ ചെയ്യും.
അല്ലെ പിന്നെ നോട്ടീസ് ഒട്ടിക്കാൻ പോലും തരത്തില് പ്രവർത്തകരില്ലാത്തൊരു സാഹചര്യമുണ്ട്.
ഇല്ല ഇല്ല. ഒരു TV channel ഇപ്പോഴും 5-8 വർഷം മുമ്പ് നമ്മളുടെ സെബാസ്റ്റ്യൻ പോൾ, PC George, പിന്നെ ഒരാൾ കൂടെ. അപ്പം ഈ ചോദ്യം മാതൃഭൂമിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. വേണു ബാലകൃഷ്ണൻ മാതൃഭൂമിയിലുള്ളപ്പോൾ വേണു ചോദിക്കുന്നു, ഈ പ്രകടനത്തിന് പ്രവർത്തനത്തിനൊക്കെ വരുന്നവർക്ക് സ്മോള് കൊടുക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നു. PC ജോർജും ഔട്ട് സ്പോക്കണാണല്ലോ. PC George പറഞ്ഞു, എൻ്റെ വേണു അത് കൊടുക്കാതെ വല്ലതും നടക്കുമോ? ജാഥയ്ക്ക് അത് കൊടുക്കണം. പിന്നെ മറ്റേ പൊതുസമ്മേളനം അതിൻ്റെ മുമ്പിൽ ഇവൻ ഇരിക്കണമെങ്കിൽ ഇവൻ്റെ വയറ്റിൽ ഇത് ചെല്ലണം, എങ്കിലേ അവനിരിക്കുകയുള്ളൂ. അവൻ ഈ ഇരിക്കുന്ന വലിയ ബോധത്തോടെയൊന്നും അല്ല ഇരിക്കുന്നേ ഉള്ളൂ, ആളെണ്ണം തികയേണ്ട എന്ന് ജോർജ് തുറന്നു വെച്ചു. സെബാസ്റ്റ്യൻ പോളിനോട് ചോദിച്ചു കഴിയുമ്പോൾ സെബാസ്റ്റ്യൻ പോൾ ചിരിക്കുക മാത്രം ചെയ്തു. അങ്ങ് സ്ഥാനാർത്ഥിയായിരുന്നല്ലോ എറണാകുളത്ത്, അങ്ങയുടെ അനുഭവം എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞില്ല, ഒരു ചിരി മാത്രം ചിരിച്ചു. അതിനർത്ഥം it is there. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയാണ് ഇവരെ കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ കൊലപാതകത്തിന് സ്വർണം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇവർ വരില്ല. ഇങ്ങനെ ക്രിമിനലൈസ് ചെയ്ത ആൾക്കാർ പിന്നെ ഇവരുടെ പുറത്ത് ഒരു നിയന്ത്രണം ഇല്ലാതെയായി. ഇപ്പം ഈ കൊടിസിനിമ, ട്രൗസർ മനോജ് എന്നൊക്കെ പറയും, നാളെ അവർ വിചാരിക്കും ഞാൻ എന്തിനാ ഈ പാർട്ടിയുടെ വാലായിട്ട്, ഞാൻ തന്നെ പാർട്ടി സെക്രട്ടറി ആവാം.
അപ്പോൾ എളുപ്പമായല്ലോ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞാൽ എല്ലാവരും കേൾക്കുമല്ലോ. സ്വാഭാവികമായിട്ട് തോന്നുന്നു, ഞാനവരെ കുറ്റപ്പെടുത്തി പറയില്ല, ഹ്യൂമൻ ടെൻഡൻസി അതാണ്. അങ്ങനെ കള്ളക്കടത്തുകാരനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് കള്ളക്കടത്തുകാരൻ ജില്ലാ സെക്രട്ടറി ആകുക, കള്ളക്കടത്തുകാരൻ ഏരിയ സെക്രട്ടറി ആകുക, ആ സ്ഥിതിയിലേക്ക് വന്നു. ഇപ്പം നിയന്ത്രണമില്ലാതെ പോയി. പിന്നെ ഇതുപോലെ മനു തോമസിനെ പോലുള്ളവരൊക്കെ കരഞ്ഞുകൊണ്ടൊക്കെ നടക്കും, ഓഫ് നോ യൂസ്.
ഒരു കാര്യം അല്ല, അതാണ് ഇന്ന് പി ജയരാജൻ പറഞ്ഞത്, പാർട്ടിയല്ല തെറ്റ് തിരുത്തേണ്ടത്, തെറ്റ് തിരുത്തേണ്ടത് മനു തോമസ് ആണെന്ന്.
ആ ആ
ഈ ആരോപണം ഉന്നയിച്ച മനു തോമസ് ആണ് തെറ്റ് തിരുത്തേണ്ടതെന്നാണ് ഇന്ന് പി ജയരാജൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റാണ്.
അതെ,
ആ രീതിയിലേക്ക് മാറുക.
ഞാനത് കണ്ടപ്പോൾ TV-യിൽ സ്ക്രോൾ പോയപ്പോൾ എനിക്ക് പഴയ നമ്മളുടെ VB ചെറിയാനുണ്ടല്ലോ, VB Cherian ഒരു കഥ പറഞ്ഞിരുന്നു ഇങ്ങനെ, ഈ സ്ത്രീ ഗർഭിണിയെ ഒടുവിൽ ആ സ്ത്രീ പാർട്ടി തീരുമാനം ലംഘിച്ചു, അതിൻ്റെ പേരിൽ അവരെ പുറത്താക്കി പ്രസവിച്ചതിൻ്റെ കുറ്റത്തിന്.
ആ ഒരു സ്ത്രീയുടെ പാർട്ടിയുടെ അനുമതി ഇല്ലാതെ പ്രസവിച്ചു.
പാർട്ടി അനുമതിയില്ല, പാർട്ടിയാണ് തീരുമാനിച്ചത് നിങ്ങൾ ഗർഭിണിയല്ല എന്ന്, എന്നിട്ടും നിങ്ങൾ 9 മാസം 10 മാസം കഴിഞ്ഞ് പ്രസവിച്ചിരിക്കുന്നു, അച്ചടക്ക നടപടി എടുത്ത് പുറത്ത് എന്ന് പറയുന്ന പരിപാടി. മനു തോമസ് കുറ്റക്കാരനാണ്, മനു തോമസ് തിരുത്തണം. ഇതാണ് മനു തോമസ് കള്ളക്കടത്ത്. അങ്ങ് പറഞ്ഞ പോലെ ഈ കള്ളക്കടത്തുന്നത് തന്നെ ഒരു ക്രൈം. അത് കടത്തി അവൻ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് അവൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുക എന്ന് പറയുന്നത് ആ വൈദഗ്ധ്യം ആലോചിച്ച് നോക്കി.
അവിടെ വലിയ
ഏത് റൂട്ടിൽ എപ്പോൾ ഇത് വരുന്നു, ആര് കൊണ്ടുപോകുന്നു, ഏത് വണ്ടിയും നോക്കിയിട്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യണമല്ലോ ഇത്. അപ്പോൾ അതിന് കള്ളക്കടത്തിനുള്ള സാമർഥ്യത്തെക്കാൾ വലിയ സാമർഥ്യം വേണം.
വലിയ സാമർഥ്യം വേണം.
അങ്ങനെയുള്ളവരാണ് പാർട്ടിയുടെ ആൾക്കാരും, അവരാണ് വേണ്ടപ്പെട്ടവർ. ഈ തെറ്റിതിരുത്താൻ വലിയ ലളിത ജീവിതം നയിക്കുന്ന ആളാണ് പി ജയരാജൻ. അദ്ദേഹമാണ് പാർട്ടിയുടെ മനസ്സാക്ഷി എന്നൊക്കെ അറിയപ്പെടുന്നത്, PJ army ഒക്കെ കൊണ്ടു നടക്കുന്ന ആൾ. ആ മനുഷ്യൻ പോലും ഇപ്പം ഇവരുടെ കയ്യിലാണ്. ഇനി എന്താ ബാക്കിയുള്ളത്? It's a horrible situation.
അല്ല, അതാണ് നമ്മളിപ്പോ ഈ കണ്ണൂരിലെ ഒരു രാഷ്ട്രീയത്തെ കുറിച്ച് പറയും. കണ്ണൂരിലെ രാഷ്ട്രീയം കുറച്ചും കൂടി ഒറിജിനൽ രാഷ്ട്രീയക്കാരാണ്. ആ കണ്ണൂരിലെ രാഷ്ട്രീയം ആദർശ രാഷ്ട്രീയത്തിന്റെ ഒക്കെ ഒരു നമുക്ക് വേണം റോൾ മോഡലായിട്ട് പറയാമെന്നൊക്കെ. പക്ഷെ കണ്ണൂരിൽ നിന്നാണ് ഈ വാർത്ത വരുന്നതല്ലേ.
അതെ അതെ, അല്ല അത് ആദർശ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് വെറുതെ തമാശ. ആദർശ രാഷ്ട്രീയം എന്ന് ഏറ്റവും അവസാനം ഉച്ചരിച്ച ആൾ AK ആൻ്റണിയാണ്. അതിനുശേഷം ഒരു രാഷ്ട്രീയക്കാരനും ആദർശ രാഷ്ട്രീയം എന്ന് പറയാറില്ല.
ആർക്കും ഉച്ചരിക്കേണ്ടി വന്നിട്ടില്ല.
കാരണം എല്ലാവർക്കും അറിയാം രാഷ്ട്രീയത്തിൽ വലിയ ആദർശമൊന്നുമില്ല. പിന്നെ അതൊരു തമാശ, വെറുതെ എന്തിനാ പറയുന്നത്? There is nothing
അപ്പൊ എന്തായാലും കേരളത്തിലെ എല്ലാ CPM-ന് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക്.
as of now. എൻ്റെ നോട്ടത്തിൽ അവർക്ക് തിരിച്ചടി ഉണ്ടാവില്ല. കാരണം അവരുടെ സാമർഥ്യം ഈ എല്ലാ രംഗങ്ങളിലും പിടിമുറുക്കിക്കൊണ്ടുള്ള അവരുടെ പ്രവർത്തനം, ഈ നിരാശരും ദേഷ്യം വന്നവരുമായ വോട്ടർമാരെ, പ്രവർത്തകരെ അല്ല, പ്രവർത്തകരെ കൈക്കലയില്ലാതെ എടുത്ത് പുറത്ത് കളയും, മര്യാദയ്ക്ക് നിന്നാൽ മതി എന്ന് പറയും. വോട്ടർമാരെ അവരുടെ പുറത്ത് ഇവർക്ക് ഫിസിക്കൽ കൺട്രോളൊന്നുമില്ല. വോട്ടർമാരെ അവരുടെ കൂടെ നിർത്താനുള്ള നമ്പറുകൾ അവർക്ക് ഇപ്പോഴും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് വലിയൊരു സെറ്റ് ബാക്ക്. ഇപ്പോൾ ലോക്കൽ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ വലിയൊരു സെറ്റ് ബാക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ എപ്പോൾ വേണമെങ്കിലും രാഷ്ട്രീയം മാറി മറിയാം.